Yoga പാരമ്പര്യത്തിൽ നാം എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് മുമ്പ് പൂജ്യം മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഒരു കുട്ടിയെ ഒന്നും തന്നെ പഠിപ്പിക്കരുത്. അവൻ ശാരീരികമായി വളരണം. അവന്റെ ശരീരവും മസ്തിഷ്കവും അതിന്റെ പൂർണ്ണ ശേഷിയിലേക്ക് വളരണം. അതിനുശേഷം മാത്രമേ കുട്ടിക്ക് വിവരങ്ങൾ നൽകാവൂ. അതുവരെ അവൻ കളിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും മാത്രം ചെയ്യണം. അങ്ങനെ പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ടാം വയസ്സിൽ ഇത് സംഭവിക്കുന്നു. കാരണം വിദ്യാഭ്യാസം ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ ശാക്തീകരണമായി മനസ്സിലാക്കിയിരുന്നതിനാൽ കുട്ടിയിൽ പ്രാപഞ്ചികമായ ഒരു താതാത്മ്യ ബോധം സൃഷ്ടിക്കണം. അഹം ബ്രഹ്മാസ്മി, അതായത് ഞാൻ താതാത്മ്യപ്പെടുന്നത് മുഴുവൻ പ്രപഞ്ചവുമായിട്ടാണ്. ഇതാണ് മുന്നോട്ടുള്ള വഴി. നാം ഇത് മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ നിങ്ങൾ കാണുന്ന എല്ലാ തിന്മയും, അത് കുറ്റകൃത്യമോ യുദ്ധമോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന മറ്റെല്ലാ തരത്തിലുമുള്ള വിവേചനങ്ങളോ അക്രമങ്ങളോ ആകാം. അവ പരിമിതമായ താതാത്മ്യ ഭാവങ്ങളുടെ ഫലമാണ്, അല്ലേ? ഞാൻ നിങ്ങളെ എൻ്റെ ഭാഗമായി കാണുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ വേദനിപ്പിക്കില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു സാർവത്രികമായ താതാത്മ്യഭാവം ഉണ്ടാവുകയാണ്.